പുലർകാല സൂര്യന്റെ സ്വർണരശ്മികൾ കൊണ്ട് അനുഗ്രഹീതമായ കൃഷിയിടമാണ് സണ്ണി സെബാസ്റ്റ്യന്റെ പറയരുകുഴിയിൽ റോസ് വാലി. വേനൽ ചൂടിൽ വെന്തുരുകുന്ന മനസ്സുകൾക്ക് ആശ്വാസവും കുളിർമയും നിറയ്ക്കുന്ന രീതിയിലാണ് സണ്ണി സെബാസ്റ്റ്യൻ തന്റെ വീടും പുരയിടവും ക്രമീകരിച്ചിരിക്കുന്നത്. ഏകദേശം 30 വർഷത്തോളമായുള്ള ഇദ്ദേഹത്തിന്റെ നിരന്തര പരിശ്രമമാണ് അതിവിശാലമായ ഈ കൃഷിയിടമായി മാറിയിരിക്കുന്നത്. കോട്ടയം ജില്ലയിലെ കാർഷിക കുടുംബത്തിൽ ജനിച്ച ഇദ്ദേഹം വിദ്യാഭ്യാസത്തിനു ശേഷം ദീർഘകാലം പ്രവാസിയായിരുന്നു. വിദേശ രാജ്യത്ത് വച്ച് നടന്ന ഒരപകടമാണ് തന്നെ മുഴുവൻ സമയ കർഷകനാക്കിയത് എന്നാണ് സണ്ണി സെബാസ്റ്റ്യൻ പറയുന്നത്. തൃശൂർ ജില്ലയിലെ തലപ്പിള്ളി താലൂക്കിൽ പാഞ്ഞാൾ എന്ന സ്ഥലത്ത് ഏകദേശം 40 ഏക്കറോളം സ്ഥലം വാങ്ങി കൃഷി ആരംഭിക്കുകയായിരുന്നു. മൊട്ടക്കുന്നുകളായി കിടന്ന ഈ പ്രദേശത്തെ കാലങ്ങളായുള്ള അധ്വാനം കൊണ്ട് നല്ല വിളവ് ലഭിക്കുന്ന കൃഷിയിടമാക്കി മാറ്റിയതിന്റെ സന്തോഷവും ഇദ്ദേഹം പങ്കുവച്ചു.
ഞാൻ പഠനമൊക്കെ കഴിഞ്ഞ് വിദേശത്ത് പോയി ഒരു ആക്സിഡൻ്റ് ഉണ്ടായി. അതിനുശേഷം ഒരു 96-ലാണ് ഇവിടെ തിരിച്ചെത്തിയത്. അതിന് മുമ്പ് ഞാൻ പാഞ്ഞാളിലൊരു 20 ഏക്കർ സ്ഥലം മേടിച്ചിരുന്നു. അതിങ്ങനെ ആരും നോക്കാനൊന്നുമില്ലായിരുന്നു. പിന്നെ ഞാൻ ഈ സമയത്ത് ഇങ്ങോട്ട് തിരിച്ചു വന്നു, ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ശരിയാക്കാൻ വേണ്ടി. അപ്പോൾ ഈ സ്ഥലത്തിൻ്റെ കിടപ്പൊക്കെ ഒരു വളരെ മൊട്ടക്കുന്ന് പോലത്തെ ഒരു സ്ഥലമായിരുന്നു. അപ്പോൾ മഴ പെയ്താലൊന്നും വെള്ളം ഒരു തുള്ളി പോലും പറമ്പിൽ നിൽക്കുകയില്ല. അപ്പോൾ ഇതെല്ലാം ഒന്ന് മനസ്സിലാക്കിയിട്ട് നമ്മൾ ആ സമയത്ത് JCB ഒന്നും ഇല്ലാത്ത സമയമായിരുന്നു. ചെറിയ കയ്യാലകളൊക്കെ വെച്ച് പറമ്പിനെ ഒരു വിടർത്തി വിശാലമാക്കി. പിന്നെ പെയ്യുന്ന മഴവെള്ളം പുറത്തു പോകാതെ ചാലുകൾ നിർമ്മിച്ച് അതിനുള്ളിൽ സംഭരിച്ചു. അപ്പോൾ എനിക്കും കുറച്ച് വെള്ളം കിട്ടി, അയൽവാസികൾക്കും അത്യാവശ്യം വെള്ളം കിട്ടി. അപ്പോൾ അങ്ങനെ കൃഷിയോട് താല്പര്യമുള്ളതുകൊണ്ട് പച്ചക്കറി കൃഷികൾ സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ വെറൈറ്റികളായിട്ട് അന്നൊക്കെ തക്കാളിയൊക്കെ കൃഷി ചെയ്യുമായിരുന്നു. പിന്നീടാണ് ഇവിടെ തക്കാളി കൃഷിക്കൊക്കെ ആൾക്കാർ തുടങ്ങിയത്. അങ്ങനെ ഓരോന്ന് ഓരോ സ്ഥലത്ത് നിന്ന് കണ്ടുപിടിച്ചിട്ട് പുതിയ തരത്തിലുള്ള കൃഷി രൂപങ്ങൾ മനസ്സിലാക്കി നമ്മളൊക്കെ ഒന്ന് പരീക്ഷിക്കാമെന്ന് വിചാരിച്ച് ഓരോ സമയത്തത് പരീക്ഷിച്ചു. കുഴപ്പങ്ങളില്ലായിരുന്നു. പിന്നീട് ഞാനത് മറ്റുള്ളവർക്ക് അനുഭവം കൊണ്ട് പറഞ്ഞു കൊടുത്തു, ഇങ്ങനെയൊക്കെ ചെയ്താൽ ഇങ്ങനെയിരിക്കും.
കാലാവസ്ഥാ വ്യതിയാനങ്ങളൊന്നും ഈ കുടുംബത്തെ ബാധിക്കാറില്ല എന്നതാണ് സത്യം. ഏക്കർ കണക്കിന് സ്ഥലത്തായി ഭംഗിയിൽ നിരന്നു നിൽക്കുന്ന റബ്ബർ മരങ്ങൾക്കിടയിൽ നിലകൊള്ളുന്ന തനിനാടൻ വീടാണ് സണ്ണി സെബാസ്റ്റ്യന്റെ ലോകം. പ്രതിവർഷം 200 സെന്റിമീറ്ററിൽ കുറയാതെ മഴ ലഭിക്കുന്ന സ്ഥലങ്ങളാണ് റബ്ബറിന്റെ വളർച്ചയ്ക്ക് ഏറ്റവും യോജിച്ചത്. ഈ കുടുംബത്തിന്റെ പ്രധാന വരുമാന സ്രോതസ്സും റബ്ബർ മരങ്ങൾ തന്നെയാണ്. പുരയിടാധിഷ്ഠിത കൃഷിയാണ് പ്രധാനമായും ഇവിടെ നടന്നുവരുന്നത്. തെങ്ങാണ് മറ്റൊരു പ്രധാന വരുമാനമാർഗം. റബ്ബറും തെങ്ങും കുരുമുളകുമൊക്കെ ഇടതൂർന്നു നിൽക്കുകയാണ്. സഹ്യാദ്രി സാനുക്കളിൽ നിന്നാണ് സുഗന്ധവ്യഞ്ജനങ്ങളുടെ രാജാവായ കുരുമുളകിന്റെ വരവ്. അതുകൊണ്ടുതന്നെ ഇത്തരത്തിലുള്ള മലഞ്ചെരിവുകൾ കുരുമുളക് കൃഷിക്ക് അനുയോജ്യവുമാണ്. Panniyur, IISR Shakti, Malabar express, pepper Thekkan, Girimunda തുടങ്ങിയ വിവിധയിനം കുരുമുളകുകൾ ഇവിടെ കൃഷി ചെയ്തുവരുന്നു.
എനിക്ക് കുറച്ച് കുരുമുളക് കൃഷിയുണ്ട്. അത് പല വെറൈറ്റികളാണ്. അപ്പോൾ ഒരു മൂന്നാം വർഷമായിട്ട് വിളവെടുക്കുന്നു. തെക്കത്തെ ഒരു കുരുമുളക് കൊല വെട്ടി കായ്ക്കുന്നതാണ്. പിന്നെ പന്നിയൂർ 1, പന്നിയൂർ 2, പിന്നെ JK, അങ്ങനെ 3-4 വെറൈറ്റിയാണ് ഉള്ളത്. ഇതിൽ എല്ലാം നല്ല കുരുമുളക് തന്നെയാണ്. തെക്കത്തെ കുരുമുളകിന് കേടുണ്ടാകുകയില്ലെന്നാണ് പറയുന്നത്. ഇതുവരെ കേടുണ്ടായിട്ടില്ല. പിന്നെ അത് കൊലകെട്ടി കായ്ക്കുമ്പം പുതിയൊരു വെറൈറ്റി ആയിട്ട് കാണാനും പറ്റും. എല്ലാവർക്കും നല്ല ഇഷ്ടമുണ്ട്, കാഴ്ചപ്പാട് നല്ല ഇഷ്ടം. ആദ്യത്തെ വർഷം ഒരു മുളക് ഒരു ചെടിയെന്നൊരു അര കിലോയൊക്കെ കിട്ടിയുള്ളൂ. ഇപ്പോൾ ഒരു ചെടിയിൽ നിന്ന് ഇപ്പോൾ ഒരു 4 കിലോയോളമൊക്കെ ഉണങ്ങിയ കുരുമുളക് കിട്ടും. അപ്പോൾ അങ്ങനെ ഒരു 100-200ഓളം മൂടുണ്ട്. അപ്പോൾ അത്രയും കുരുമുളക് ഈ വർഷം കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ അത് പറിക്കാൻ തുടങ്ങിയതേ ഉള്ളൂ. ഇനി ഒരു ഈ മാസം അവസാനത്തോടുകൂടി പറിച്ച് എല്ലാം ഉണങ്ങി കിട്ടുമെന്ന് വിചാരിക്കുന്നു.
മഴ ലഭിക്കുന്നതിനനുസരിച്ച് പച്ചക്കറി വിളകൾ കൃഷി ചെയ്യുന്നു. വേനൽച്ചൂടിനെയും മഴയെയും ഒരുപോലെ അതിജീവിക്കാൻ കഴിയുന്ന വെണ്ടയാണ് ഇപ്പോൾ വിളവെടുത്തുകൊണ്ടിരിക്കുന്നത്. അതിസാന്ദ്രത കൃഷിരീതി ഉപയോഗിച്ച് ഒരു സെന്റിൽ 100 വെണ്ടച്ചെടികൾ വരെ നടാമെന്നതാണ് ഈ കൃഷിയെ മികവുറ്റതാക്കുന്നത്. പച്ചക്കറി വിളകൾ രാവിലെ തന്നെ വിളവെടുത്ത് അടുത്തുള്ള കടകളിലും ചന്തകളിലും എത്തിച്ചാണ് വിൽപ്പന നടത്തുന്നത്. ഒരു ഭാഗം വിളവ് അവസാനിക്കാറാകുമ്പോൾ അടുത്ത ഭാഗം വിളവെടുക്കാമെന്ന രീതിയിലാണ് ഇവിടെ കൃഷി ചെയ്തു വരുന്നത്. അതുകൊണ്ടുതന്നെ വർഷം മുഴുവൻ ഇവ വിളവും തരുന്നു. സണ്ണി സെബാസ്റ്റ്യന്റെ കൃഷിയിടത്തിലെ മറ്റൊരു പ്രധാന ആകർഷണം മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട കൈതച്ചക്ക എന്ന പൈനാപ്പിളാണ്. കന്നാര എന്ന അത്യുൽപാദനശേഷിയുള്ള ഇനമാണ് ഇവിടെ കൃഷി ചെയ്തിരിക്കുന്നത്. തെക്കേ അമേരിക്കയിൽ നിന്നും കടൽ കടന്നെത്തിയ ഈ പഴവർഗം ഇദ്ദേഹത്തിന് വലിയൊരു സാമ്പത്തിക സ്രോതസ്സായി മാറിയിരിക്കുകയാണ്. കൈതച്ചക്ക തനിവിളയായും ഇടവിളയായും കൃഷി ചെയ്തിരിക്കുന്നു. മൂപ്പെത്താത്ത കായ്കൾ പച്ച നിറത്തിലും വിളവെടുക്കാറായ കായ്കൾ ചെറിയ മഞ്ഞ നിറത്തോടുകൂടിയും കാണപ്പെടും. ഇതിന്റെ വിളവെടുപ്പ് ഒരു പ്രത്യേക താളത്തിലാണ് നടത്തിവരുന്നത്. വളഞ്ഞ വാളുപോലെ തോന്നിപ്പിക്കുന്ന കത്തി ഉപയോഗിച്ച് തണ്ടിൽ നിന്നാണ് ഇവ മുറിച്ചെടുക്കുന്നത്.
വിളവെടുത്തു കഴിഞ്ഞ് ദിവസങ്ങളോളം കേടാകാതെ ഇരിക്കുന്നതിനായി മുടിയും തണ്ടും ചേർത്ത് തന്നെയാണ് വിൽപ്പനയ്ക്കൊരുക്കുന്നത്. ഭൂമിയെ തട്ടുകളായി തിരിച്ചാണ് ഇവിടെ കൃഷി ചെയ്തു വരുന്നത്.
പൈനാപ്പിൾ കൃഷിയുണ്ട്. ഞാൻ പൈനാപ്പിളിൻ്റെ കൃഷി ചെയ്യുന്നത് കന്നാര എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ് ഇപ്പോൾ ചെയ്യുന്നത്. ഒരു ഏകദേശം ഒരു 1.5 കിലോ 2 കിലോ ആവറേജ് തൂക്കം കിട്ടുന്നതാണ്. അതിൻ്റെ ഇവിടെ ഇപ്പോൾ ഈ പാഞ്ഞാളിലെ മാർക്കറ്റിനകത്താണ് ഞങ്ങൾ ഷോപ്പുകളിൽ കൊടുക്കുന്നു. ഏകദേശം ഒരു 30 രൂപ ഒക്കെ ഇപ്പോൾ റേറ്റ് കിട്ടുന്നുണ്ട്. പച്ചക്കറികൾ ഇപ്പോൾ ചന്തകളൊക്കെ വളരെ ദൂരെ ആയതുകൊണ്ട് ഷോപ്പുകളിലാണ് പയറ് മറ്റെല്ലാ പച്ചക്കറികളും കൊടുക്കുന്നത്.
കൃഷിയിടത്തിന്റെ മധ്യഭാഗത്തായുള്ള തട്ടുകളിലാണ് മരച്ചീനി കൃഷി ചെയ്തിരിക്കുന്നത്. ആമ്പക്കാടൻ എന്ന ഇനമാണ് ഇവിടുത്തെ കാലാവസ്ഥയ്ക്ക് അനുയോജ്യമായിട്ടുള്ളത് എന്നാണ് ഇദ്ദേഹം പറയുന്നത്. കവരങ്ങൾ ഏറ്റവും കൂടുതൽ പൊട്ടുന്ന കപ്പയായതുകൊണ്ടുതന്നെ കൂടുതൽ വിളവും ആമ്പക്കാടനിൽ നിന്നു ലഭിക്കും. കാരണം ഇലകൾ എത്രയുണ്ടോ അത്രയും ഇലകൾ ആഹാരം പാകം ചെയ്ത് കിഴങ്ങുകൾക്ക് കൊടുക്കുന്നു എന്നാണ് പറയപ്പെടുന്നത്. കൃഷിയുടെ മാസങ്ങൾ കൂടുന്നതനുസരിച്ച് വിളവും കൂടുമെന്നാണ് ഇതിന്റെ പ്രത്യേകത. ഏകദേശം 50 കിലോയോളം മരച്ചീനി ഒരു ചുവട്ടിൽ നിന്നും വിളവെടുക്കാൻ കഴിയുമെന്നതാണ് ഈ ഇനത്തെ ജനകീയമാക്കിയത്. സാധാരണ മരച്ചീനി വിളവെടുക്കുന്ന എളുപ്പത്തിൽ ഇവ വിളവെടുക്കാനും സാധിക്കില്ല. ഇലകളും തണ്ടുകളുമെല്ലാം ഒടിച്ചു മാറ്റിയതിനു ശേഷം ചുവട്ടിൽ കയർ കുരുക്കി അതിൽ കമ്പി ചുറ്റിയതിനു ശേഷം 3-4 പേർ ഒരുമിച്ച് ചേർന്നാണ് വിളവെടുക്കുന്നത്. ഇത്രയുമധികം മരച്ചീനി ഒരേ സമയം വിൽപ്പന നടത്താൻ താൻ പ്രയാസപ്പെട്ടിരുന്നു എന്ന് പറയുകയാണ് ഈ കർഷകൻ. മരച്ചീനിയുടെ വിപണനം എന്ന പ്രതിസന്ധി മറികടക്കാനായിട്ടാണ് ഇവ ഉണക്കി വിൽപ്പന നടത്താൻ തീരുമാനിച്ചത്.
വിളവെടുത്ത മരിച്ചീനി തൊലി ചെത്തിക്കളഞ്ഞ് വൃത്തിയാക്കി കഴുകിയെടുക്കുന്നു. തുടർന്ന് തിളച്ച വെള്ളത്തിലിട്ട് വാട്ടിയെടുക്കുകയാണ് ചെയ്യുന്നത്. മരിച്ചീനിയുടെ വിവിധ രൂപങ്ങൾ ഇദ്ദേഹം ഇവിടെ നിർമ്മിക്കാറുണ്ട്. വാട്ടുകപ്പ, വെള്ളുകപ്പ, അവലോസുകപ്പ, ഉപ്പേരിക്കപ്പ തുടങ്ങി മരിച്ചിനിയുടെ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ നിരവധിയാണിവിടെ. വാട്ടിയും പുഴുങ്ങിയുമൊക്കെ എടുത്ത് കപ്പ ആവശ്യത്തിന് വെയിൽ കൊള്ളിച്ച് വൃത്തിയാക്കി ഉണക്കിയെടുക്കുന്നു. ഉണക്കക്കപ്പയ്ക്ക് മരിച്ചിനിയേക്കാൾ മാർക്കറ്റിൽ മോഹവിലയാണ് താനും.
കപ്പ കൃഷി സാധാരണ രീതിയിൽ നമ്മൾ ഏപ്രിൽ മാസത്തിലെ ആദ്യ മഴയ്ക്കാണ് ഇടുന്നത്. കാലാവസ്ഥയുടെ വ്യത്യാസം കൊണ്ടിപ്പം കൃത്യമായ ഒരു മഴയില്ലാത്തതുകൊണ്ട് നമുക്കത് ഇന്ന സമയത്ത് ചെയ്യുമെന്ന് പറയാൻ പറ്റുകയില്ല. എന്നാലും ജൂണിന് മുമ്പ് ഇട്ട് അത് കിളിർത്ത് ഇടകിളച്ച് ഈ പറഞ്ഞ എല്ലാ സംവിധാനവും കറക്റ്റായെങ്കിലാണ് നല്ല കപ്പ വിളയുള്ളൂ. ഇപ്പോൾ ഇട്ടിരിക്കുന്ന കപ്പ ഈ പറഞ്ഞ പോലെ ഒരു 3 വർഷം 4 വർഷമായിട്ട് ഇത് തന്നെയാണ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. നല്ല ടേസ്റ്റ് ഉള്ള കപ്പയാണ്. പിന്നെ അത് ഉണങ്ങി വെച്ചാൽ നമുക്ക് ഉപയോഗിക്കുന്നതായതുകൊണ്ട് വലിയ കുഴപ്പങ്ങളുമില്ല. അങ്ങനെയൊക്കെ ഇത് ചെയ്യുന്നു. മാർക്കറ്റ് ചെയ്യുമ്പോൾ ഇതിന് ബുദ്ധിമുട്ടെന്ന് ഇവിടെ ഈ കപ്പ അധികം പിന്നെ ചിലവാകില്ല. പക്ഷേ ഇവിടെ കപ്പ ഒരു പ്രധാന ഫുഡായിട്ട് ആൾക്കാർ ഇതുവരെ സ്വീകരിച്ചിട്ടില്ല. നമ്മുടെ കോട്ടയം സൈഡിലൊക്കെയാണ് കപ്പയില്ലാതെ ജീവിക്കാൻ പറ്റില്ല. അങ്ങനത്തെ ഒരു അവസ്ഥയൊക്കെ ഉള്ളതുകൊണ്ട് ഈ പറഞ്ഞതുപോലെ ഇവിടെ ഞാൻ വന്ന ശേഷം ഈ കപ്പ കൃഷി തുടങ്ങിയപ്പോൾ കഴിഞ്ഞ ഇവിടുത്തെ ആൾക്കാർ ഇതിനെപ്പറ്റി മനസ്സിലാക്കുന്നതന്നെ കപ്പ എന്ന സാധനം ആഹാരമാണെന്നും അത് കഴിക്കാൻ പറ്റുന്നതാണെന്നും ഒക്കെ. എന്തായാലും ഇപ്പം എല്ലാവരും തന്നെ കൃഷി ചെയ്യുന്നുണ്ട്. പിന്നെ ഇവിടുത്തെ കുഴപ്പങ്ങൾ എന്നാന്ന് വെച്ചാൽ എല്ലാവിധ വന്യജീവികളുമുണ്ട്. കപ്പയ്ക്ക് പന്നി സകല കപ്പയും കളയും. അതിനെ പ്രൊട്ടക്റ്റ് ചെയ്യണമെങ്കിൽ അതിന് കപ്പയെക്കാളും ചിലവാകും. പിന്നെ അതുപോലെ തന്നെ പിന്നെ അണ്ണാൻ, തെങ്ങിലെ ഒരു കാ പോലും കിട്ടത്തില്ല.
ആവശ്യമായ പച്ചക്കറികളും ഭക്ഷ്യ ഉൽപ്പന്നങ്ങളും വീട്ടിൽ തന്നെ ഉൽപ്പാദിപ്പിക്കാൻ ശ്രമിക്കുന്ന ഇദ്ദേഹം രാസവസ്തുക്കൾ ചേർക്കാത്ത മീനും കൃഷി ചെയ്തുവരുന്നു. കൃഷിക്കുപയോഗിച്ചിരുന്ന പോളിഹൗസിനുള്ളിൽ ബയോഫ്ലെക്സ് കുളങ്ങൾ നിർമ്മിച്ചാണ് മീനുകളെ വളർത്തുന്നത്. തിലോപ്പിയും നട്ടറുമൊക്കെയാണ് ഇദ്ദേഹത്തിന്റെ ഇഷ്ടതാരങ്ങൾ. ആവശ്യക്കാർ എത്തുന്നതനുസരിച്ച് വിളവെടുപ്പ് നടത്തുകയാണ് ചെയ്യുന്നത്. നല്ല പിടയ്ക്കുന്ന മീൻ ആഹാരമാക്കാൻ ലഭിക്കുന്നതോടൊപ്പം കുളത്തിലെ മത്സ്യ അവശിഷ്ടങ്ങൾ നിറഞ്ഞ വെള്ളം കൃഷി ആവശ്യത്തിനായി ഉപയോഗിക്കുകയും ചെയ്യാൻ സാധിക്കുന്നു.
കൈത്തീറ്റകളോടൊപ്പം ഇലകളും പുല്ലുകളുമാണ് ഇവയ്ക്ക് പ്രധാനമായും നൽകുന്നത്. പാഞ്ഞാൾ കൃഷിഭവന്റെയും പാഞ്ഞാൾ പഞ്ചായത്തിന്റെയും പൂർണ്ണ സഹകരണവും പിന്തുണയും ഇദ്ദേഹത്തിന് ലഭിക്കാറുണ്ട്.
നമ്മുടെ പാഞ്ഞാൾ പഞ്ചായത്തിൽ തന്നെ വളരെ മികച്ച ഒരു കർഷകനാണ് സണ്ണിയേട്ടൻ. വളരെ ആധുനിക രീതിയിലുള്ള കൃഷി സംവിധാനങ്ങൾ പരീക്ഷിക്കുന്നതിലും അത് തൻ്റെ കൃഷിയിടത്തിൽ വളരെ മികച്ച രീതിയിൽ വിജയകരമായി ചെയ്തു തീർക്കുന്നതിനും സണ്ണിയേട്ടൻ വളരെയധികം ശ്രമിക്കുന്നുണ്ട്. അതിൽ വളരെ ഒരു സക്സസ്ഫുള്ളായിട്ടുള്ള ഒരു കർഷകനാണ് സണ്ണി സെബാസ്റ്റ്യൻ എന്ന അദ്ദേഹം. ഞങ്ങൾ കൃഷിഭവനിൽ ഇവിടെ ഇപ്പോൾ പാഞ്ഞാൾ കൃഷിഭവൻ കൂടുതലും നെൽകൃഷിയാണ് ഇവിടെ കർഷകർ കൂടുതലും ചെയ്തു വരുന്നത്. നമുക്കൊരു ഏകദേശം 100-300 ഹെക്ടറോളം നെൽകൃഷിയുണ്ട്. സണ്ണിയേട്ടൻ പക്ഷേ പുരയിട കൃഷിയിലാണ് കൂടുതലും കോൺസെൻട്രേറ്റ് ചെയ്തിരിക്കുന്നത്. നമുക്കിവിടെ കൃഷിഭവനിൽ നിന്നും കർഷകർക്ക് കേരള ഗവൺമെൻറ്റിൻ്റെ ഒട്ടുമിക്ക സ്കീമുകളും നമ്മൾ കർഷകരിലേക്ക് എത്തിക്കാൻ ഞങ്ങൾ ശ്രമിക്കുന്നുണ്ട്.
പ്രകൃതിയിൽ നിന്നും പ്രകൃതിയിലേക്ക് എന്ന ആശയം തന്നെയാണ് സണ്ണി സെബാസ്റ്റ്യൻ പ്രയോഗിച്ചു വരുന്നത്. കൃഷിയാവശ്യത്തിന് ചാണകവും ഗോമൂത്രവും ലഭിക്കുന്നതിനും വീട്ടാവശ്യത്തിനുള്ള പാൽ ലഭിക്കുന്നതിനുമായി 10ഓളം പശുക്കളെയും ഈ കർഷകൻ വളർത്തിവരുന്നു. രാവിലെ 4 മണിക്കുണർന്നാൽ പശുക്കളെ വൃത്തിയാക്കുന്നതും കറക്കുന്നതുമൊക്കെയാണ് ആദ്യ ജോലി. കൃഷിയിൽ സഹായിക്കാൻ ജോലിക്കാരുണ്ടെങ്കിലും അവരോടൊപ്പം തന്നെ അധ്വാനിക്കുന്നതാണ് ഈ കർഷകന്റെ വിജയം.
ഇവിടെയെന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിനെ കുറിച്ചിട്ടൊക്കെ പറയുകയാണെങ്കിൽ വളരെ നല്ല രീതിയിൽ അതേപോലെ തന്നെ സേവനങ്ങളും ഈ നാട്ടിലെ പാവപ്പെട്ട കുറേ തൊഴിലാളികൾക്ക് അവരുടെ നിത്യജീവിതം മുന്നോട്ട് നയിക്കുന്നതിന് വേണ്ടി കൂലി കൊടുത്തുകൊണ്ട് അവരുടെ കുടുംബത്തെ സമ്പൽ സമൃദ്ധിയിലേക്ക് എത്തിക്കുവാൻ ഈ മഹത്തായ ഈ സംരംഭങ്ങളെ കൊണ്ട് അതിൻ്റെ ഗുണം കിട്ടുന്നത് നമ്മുടെ നാട്ടിലെ പാവപ്പെട്ട തൊഴിലാളികൾക്കാണ്. അതേപോലെ തന്നെ പശു, ഇപ്പോൾ പാല്, മറ്റുള്ള കാര്യങ്ങൾക്കൊക്കെ മത്സ്യകൃഷി, പച്ചക്കറി കൃഷി, കപ്പ, റബ്ബർ, അങ്ങനെ അദ്ദേഹത്തിന് A to Z എല്ലാ കൃഷികളും ഇവിടെ അദ്ദേഹം ചെയ്തു വരുന്നുണ്ട്. നല്ല ഒരു കൃഷിക്കാരനാണ്. അദ്ദേഹത്തിന് ഒട്ടനവധി ബഹുമതികൾ കൃഷിഭവനിൽ കൂടെ കിട്ടിയിട്ടുണ്ട്. അതിനർഹിക്കുന്ന ഒരു വ്യക്തിയും കൂടിയാണ്. നാടൻ രീതിയിൽ വളരെ നല്ല ഉൽപ്പാദനം തരുന്ന കൃഷിയാണ് അദ്ദേഹം ഇവിടെ ചെയ്യുന്നത്. വളരെ അധികം സന്തോഷമുണ്ട്. പ്രത്യേകിച്ചും അദ്ദേഹത്തിന് കൂടുതൽ നിരന്തരമായി അദ്ദേഹത്തിനെ നമുക്ക് പരിചയപ്പെടുവാനും കൃഷിയിൽ ബാക്കിയുള്ള സ്ഥലങ്ങളിലേക്ക് അദ്ദേഹത്തിൻ്റെ നിർദ്ദേശപ്രകാരം കൃഷിയെ വ്യാപിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടും അദ്ദേഹത്തിൻ്റെ സേവനങ്ങൾ വളരെ ഫലപ്രദമാണ്.
ഇഞ്ചിയുടെയും മഞ്ഞളിന്റെയുമൊക്കെ വിളവെടുപ്പും ഒരു ഭാഗത്ത് നടന്നുവരികയാണ്. ഏറ്റവും മികച്ച രീതിയിൽ വിളവ് തരുന്നതും രോഗപ്രതിരോധശേഷി കൂടിയതുമായ വരദയാണ് ഇവിടെ കൃഷി ചെയ്തിരിക്കുന്നത്. കോഴിക്കോട് ഭാരതീയ സുഗന്ധവിള ഗവേഷണ കേന്ദ്രമാണ് വരദ എന്നു പേരുള്ള ഈ ഇഞ്ചി വികസിപ്പിച്ചെടുത്തത്. വെള്ളം ഒഴുകിപ്പോകുന്ന തരത്തിലുള്ള തടങ്ങൾ നിർമ്മിച്ചാണ് ഇഞ്ചി കൃഷി ചെയ്തിരിക്കുന്നത്. ഇഞ്ചിക്കും ചുക്കിനും സാമാന്യം നല്ല വില ലഭിക്കുന്നതിനാൽ ഇഞ്ചിക്കൃഷി പൊതുവെ ലാഭകരമാണെന്നാണ് ഈ കർഷകൻ പറയുന്നത്. കപ്പയും മീനും ഇഞ്ചിയും റബ്ബറും മാത്രമല്ല, അടുക്കളമുറ്റത്തൊരു കോഴി എന്ന ആശയവും ഇദ്ദേഹം നടപ്പിലാക്കി വരുന്നു. നാടൻ കോഴികളും കരിങ്കോഴികളുമൊക്കെ ഈ കുടുംബത്തിന്റെ ഭക്ഷ്യശൃംഖലയുടെ ഭാഗമായി മാറിയിരിക്കുകയാണ്. എന്നാൽ ഈ കുളിർമയ്ക്കിടയിലും നിരവധി പ്രതിസന്ധികളും ഈ കർഷകനെ അലട്ടാറുണ്ട്. മലയോര മേഖലയായതിനാൽ ജലദൗർലഭ്യം ഇവിടുത്തെ കൃഷിയെ സാരമായി ബാധിക്കാറുണ്ട്. കൂടാതെ വന്യമൃഗങ്ങളും കാട്ടുപക്ഷികളുമൊക്കെ കൃഷി നശിപ്പിക്കാറുണ്ട് എന്ന് പറയുകയാണ് സണ്ണി സെബാസ്റ്റ്യൻ. കാലാവസ്ഥയ്ക്കനുസരിച്ച് കൃഷിരീതികൾ മാറ്റിയും പുതിയ പുതിയ ജലസ്രോതസ്സുകൾ നിർമ്മിച്ചും മഴക്കുഴികൾ സൃഷ്ടിച്ചും കർഷകർക്കിടയിൽ വ്യത്യസ്തനായിരിക്കുന്ന കർഷകനാണ് ഇദ്ദേഹം. ജോലി സംബന്ധമായ കാര്യങ്ങൾക്കായി മക്കൾ വിദേശത്തേക്കും മറ്റും മാറിയപ്പോൾ ഈ കർഷകന് കൂട്ടായത് പ്രകൃതിയും കൃഷിയും ഒക്കെയാണ്. ആരോഗ്യമുള്ള മനസ്സും ആരോഗ്യമുള്ള ശരീരവുമാണ് മനുഷ്യജീവിതത്തിനാധാരമെന്നാണ് ഇദ്ദേഹത്തിന്റെ വാദം. കാലാവസ്ഥയെയോ പ്രായത്തെയോ മറ്റു പ്രതിസന്ധികളെയോ ഒന്നും വകവയ്ക്കാതെ മുന്നേറുന്ന സണ്ണി സെബാസ്റ്റ്യന്റെ ഈ പച്ചപ്പിന്റെ ലോകം എന്നും നിലനിൽക്കട്ടെ.
krishidarshan പരിപാടിയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുക. വിലാസം: the producer, krishidarshan, doordarshan കേന്ദ്രം, കുടപ്പനക്കുന്ന്, തിരുവനന്തപുരം 695043. ഫോൺ 0471 2731870. Email ddkrishitvm@gmail.com.